നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിവാഹവേദികളുടെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ യുവാക്കൾ രംഗത്ത് വരണമെന്ന് മുസ്ലിം വളവന്നൂർ പഞ്ചായത്ത് സംഘടിപ്പിച്ച ഒപ്പം യുവ സംഗമം പ്രീ മാരിറ്റൽ വർക്ക് ഷോപ്പ് ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിനിമയത്തിനുമെതിരെ സമൂഹം ഒന്നടങ്കം കൈകോർത്തു പോകുമ്പോൾ അതിന് പ്രോത്സാഹനം നൽകുന്ന പ്രസ്താവനകൾ ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്നവരിൽ നിന്ന് വരുന്നത് ദൗർഭാഗ്യകരമാണ്. താനും വലിക്കാറുണ്ട്, അതത്ര വലിയ അപരാധമൊന്നുമല്ല എന്ന് തുടങ്ങിയ മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗം വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ലഹരി വസ്തുക്കളുമായുള്ള എല്ലാവിധ ഇടപാടുകളെയും പഴുതടച്ച് തടയിടാനും അതിനെ നിസാരവൽക്കരിക്കുന്ന പ്രവണതയെ ഗൗരവപരമായി നോക്കിക്കാണാനും സർക്കാർ തയ്യാറാകണമെന്നും സംഗമം അഭിപ്രായപ്പെട്ടു. പുത്തനത്താണി ചെലൂർ സെവൻസ് അറീന ടർഫ് കോൺഫറൻസ് ഹാളിൽ നടന്ന സംഗമം മുസ്ലിം യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് വളവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സി നവാസ് അധ്യക്ഷനായി. വെട്ടം ന്യൂസ്, തിരൂർ.